പെരുമാളിനെ വണങ്ങിയുള്ള മടക്കയാത്രയാണ്. ഇനി ബാവലി മുറിച്ചു കടന്ന് അക്കരയ്ക്ക്. അലറിക്കുതിച്ചു വരുന്ന വെള്ളപ്പാച്ചലിലേക്ക് ഇറങ്ങും മുമ്പ് ബാവലിക്കും ഒരു വന്ദനം. ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുമ്പോൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഭഗവാന്റെ തിടമ്പേറ്റുന്നതിന് ഭാഗ്യം സിദ്ധിച്ച ജന്മമാണ്. തിരുവഞ്ചിറയിൽ നിന്ന് ഒഴുകിയെത്തി ബാവലിയോട് ചേരുന്ന ചെറു ചാല്. കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ പരിപാലിക്കുന്ന മനുഷ്യനുണ്ട് പുറത്ത്. രണ്ടാമത്തെയാൾ സധൈര്യം തന്റെ കൂടെ കുത്തൊഴുക്കിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആത്മവിശ്വാസത്തിന് ഇതിലപ്പുറം മറ്റെന്തു വേണം? മനസ്സു നിറയെ കൈലാസവാസനായ പരമേശ്വരനാണ്. ആ കൃപയിലും അനുഗ്രഹത്തിലും കഴിഞ്ഞ 23 നാളുകൾ. ഇതൊക്കെ ഒരു ജന്മ സുകൃതമാണ്. ഒരുപക്ഷെ ഭഗവാന്റെ ഇച്ഛയാൽ മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്ന നിയോഗം. ജീവിതത്തിന്റെ കുത്തൊഴുക്കിൽ നിന്ന് കരകയറുന്നതിന് ഭഗവാന്റെ കൃപ തന്നെ തുണ. ഇതുപോലെ ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ ഭഗവത് സേവ സാധ്യമാവട്ടെ.